പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ ദേവമാതാവിന്റെ ഈ വണക്കമാസത്തിൽ നമുക്ക് വ്യാകുല മാതാവിനെ പറ്റി ചിന്തിച്ചാലോ? യേശുവിന്റെ അമ്മയായ മറിയത്തെ അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്താപങ്ങളുമായി ബന്ധപ്പെടുത്തി വണങ്ങുമ്പോഴാണ് നാം മറിയത്തെ വ്യാകുല മാതാവ് അഥവാ സപ്തസന്താപങ്ങളുടെ മാതാവ് എന്ന് പറയുന്നത്. കുരിശിന്റെ പുകഴ്ചയുടെ പിറ്റേ ദിവസമാണ് നാം ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ഏഴാം പിയൂസ് മാർപ്പാപ്പയാണ് ഈ തിരുനാൾ സ്ഥാപിച്ചത്. നമ്മുടെ തൃശ്ശൂർ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പുത്തൻപള്ളി വ്യാകുല മാതാവിന്റെ ബസിലിക്ക എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് വ്യാകുല മാതാവിന്റെ ഏഴ് വ്യാകുലങ്ങൾ പരിചയപ്പെട്ടാലോ? ശിമയോന്റെ പ്രവചനം, ഈജിപ്തിലേക്കുള്ള യാത്ര, ദേവാലയത്തിൽ വെച്ച് യേശുവിനെ കാണാതാകുന്നത്, കാൽവരിയിലേക്ക് കുരിശുമായി നീങ്ങുന്ന യേശുവിനെ മാതാവ് കാണുന്നത്, ഈശോ കുരിശിൽ മരിക്കുന്നത്, ഈശോയുടെ ശരീരം മാതാവിന്റെ മടിയിൽ കിടത്തിയത്, ഈശോയെ സംസ്കരിച്ചത് എന്നിങ്ങനെ ഏഴ് വ്യാകുലങ്ങളാണ് പരിശുദ്ധ കന്യകമറിയം അനുഭവിച്ചത്. തന്റെ പ്രിയപുത്രൻ അനുഭവിച്ച വേദനകളെ സന്തോഷപൂർവ്വം ഉൾക്കൊണ്ട പരിശുദ്ധ അമ്മയെ പോലെ നമുക്കും നമ്മുടെ വേദനകൾ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കാം. അങ്ങനെ നമുക്കും വ്യാകുല മാതാവിനെ പോലെ നമ്മുടെ ദുഃഖങ്ങളും സന്തോഷമായി മാറ്റിയെടുക്കാം.